السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله كفى، والصلاة والسلام على رسوله المصطفى وعلى آله وأصحابه أشرفا. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഈ സംരംഭത്തെ ഒരു സ്വാലിഹായ അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഇഖ്ലാസോടുകൂടെ ആത്മാർത്ഥത്തോടെ പ്രവർത്തിച്ചുകൊണ്ട് നാളെ സ്വർഗലോകം വാങ്ങുവാൻ നമുക്കെല്ലാവർക്കും ഇത് അള്ളാഹു ഒരു നിദാനമാക്കി തരട്ടെ. അള്ളാഹു ഇതിൽ പ്രവർത്തിക്കുന്നവർക്കും ഇത് കേൾക്കുന്നവർക്കും ഇതിന്റെ ഉസ്താദന്മാർക്കുമൊക്കെ സുഖവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതം പ്രദാനം ചെയ്യട്ടെ. മാറാവ്യാധി രോഗങ്ങളെ തൊട്ടും മാരകമായ രോഗങ്ങളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടും നമ്മെ നമ്മുടെ ബന്ധപ്പെട്ട എല്ലാ ആളുകളെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും സിഹത്തും റബ്ബ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. പ്രത്യേകമായി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞ ആ കുട്ടിയുടെ രോഗം പരിപൂർണമായും ഷിഫയായി ആരോഗ്യവും ദീർഘായുസ്സും ആഫിയത്തും ഉണ്ടാകുവാൻ വേണ്ടി ഒരു ഫാത്തിഹ ഓതി ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. വേറെയും പല ആളുകളും ദുആ ചെയ്യാൻ ആവശ്യപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാവാനും രോഗങ്ങൾ ഷിഫയാകുവാനും ഉദ്ദേശിച്ച് ഒരു ഫാത്തിഹ ദുആ ചെയ്യാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വിശുദ്ധമായ ഖുർആൻ ശരീഫിന്റെ ബറക്കത്ത് കൊണ്ട് ആ കുട്ടിയുടെ രോഗം പരിപൂർണമായും ശിഫയാക്കി കൊടുക്കട്ടെ. പരിപൂർണമായ ശിഫ റബ്ബ് പ്രദാനം ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ബറക്കത്ത് കൊണ്ട്, അള്ളാഹു സ്നേഹിച്ച എല്ലാവരുടെയും ബറക്കത്ത് കൊണ്ട്, ഈ വിശുദ്ധ ഖുർആന്റെ ബറക്കത്ത് കൊണ്ട്, ഈ ദീന സദസ്സിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു തആല പരിപൂർണമായ ശിഫ പ്രദാനം ചെയ്യട്ടെ. ആ കുട്ടിയുടെയും നമ്മുടെ മക്കളുടെയും നമ്മുടെയും നമ്മുടെ ബന്ധപ്പെട്ടവരുടെയും ഒക്കെ എല്ലാ രോഗങ്ങളും അള്ളാഹു തആല ശിഫയാക്കി തരട്ടെ. നമുക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും സിഹത്തും അള്ളാഹു അവന്റെ മഹബ്ബത്തിലൂടെ പ്രദാനം ചെയ്യട്ടെ. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാനം അവന്റെ പ്രവാചകന്റെ കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി തരട്ടെ. ആമീൻ.
പ്രിയമുള്ള മുഅ്മിനുകളെ, ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട അധ്യായമാണ് നാം വായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അതിന്റെ നാല് ഭാഗം ഏകദേശം നാം വായിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത ഭാഗമാണ് വായിക്കുവാനുള്ളത്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതവുമായി ജീവിതവുമായി പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ധാരാളം ആയത്തുകൾ ഇറക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ പറയുകയുണ്ടായി. അതിൽ നിന്ന് ചില ആയത്തുകൾ, ഈ കിതാബിൽ പറഞ്ഞ ചില ആയത്തുകൾ നാം ഇവിടെ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പ്രതിപാദിക്കുകയും ചെയ്തു. ഇൻഷാ അല്ലാഹ് ഇനി അതിന്റെ ബാക്കി ഭാഗമാണ് ഇന്ന് വായിക്കുന്നത്. വഅൻ ഇബ്നു അബ്ബാസ് ഫീ റിവായത്തിൻ ഫീ റിവായത്തി അതാഇൻ ഫീ ഖൗലിഹി തആല. ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ബഹുമാനപ്പെട്ട അതാ റളിയല്ലാഹു അൻഹു റിവായത്ത് ചെയ്യുന്നതിൽ അള്ളാഹുവിന്റെ വാക്ക് വിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അല്ലൈലി സാജിദൻ വഖായിമ. ഈ ആയത്ത് ഇറങ്ങിയത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലാണ്. ഇന്നഹാ നസലത്ത് ഫീ അബീബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു. ഈ ആയത്തിറങ്ങിയത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാര്യത്തിലാണ്. കഥാ ഫീ തഫ്സീർ ബഗവി, ബഹുമാനപ്പെട്ട ഇമാം ബഗവി റഹിമഹുല്ലാഹ് തങ്ങളുടെ തഫ്സീറിൽ ഉള്ളതുപോലെ ഈ വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് സൂറത്ത് സുമറിലെ ഒമ്പതാമത്തെ ആയത്ത്. ഇൻഷാ അല്ലാഹ് അതിന്റെ പരിപൂർണമായ രൂപം നമുക്കിവിടെ ഓതാം. അതിന് മുമ്പുള്ള ഒരു ആയത്തോട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ആയത്തിന്റെ അർത്ഥം വരുന്നത്. ആയതുകൊണ്ട് അതിന്റെ തൊട്ട് മുമ്പുള്ള ആയത്തും കൂടി ബന്ധിപ്പിച്ചുകൊണ്ട് നമുക്ക് ആയത്ത് ഒന്ന് കേൾക്കാം. وَإِذَا مَسَّ الْإِنسَانَ ضُرٌّ دَعَا رَبَّهُ مُنِيبًا إِلَيْهِ ثُمَّ إِذَا خَوَّلَهُ نِعْمَةً مِّنْهُ نَسِيَ مَا كَانَ يَدْعُو إِلَيْهِ مِنْ قَبْلُ وَجَعَلَ لِلَّهِ أَنْدَادًا لِيُضِلَّ عَنْ سَبِيلِهِ قُلْ تَمَتَّعْ بِكُفْرِكَ قَلِيلًا إِنَّكَ مِنْ أَصْحَابِ النَّارِ. أَمَّنْ هُوَ قَانِتٌ آنَاءَ اللَّيْلِ سَاجِدًا وَقَائِمًا يَحْذَرُ الْآخِرَةَ ويرجو رحمة ربه قل هل يستوي الذين يعلمون والذين لا يعلمون إنما يتذكر أولو الألباب. صدق الله العظيم.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഈ ആയത്ത് അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അൽ-ലൈലി സാജിദൻ വ ഖായിമൻ, ഇതാണ് നമ്മുടെ ഈ കിതാബിൽ എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതായത് ചില ആളുകൾ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമൊക്കെ വരുന്ന സമയത്ത് സർവശക്തനായ റബ്ബിനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും റബ്ബിനോട് അതിൽ നിന്നും രക്ഷ ചോദിക്കുകയും അള്ളാഹുവിനോട് കാവൽ തേടുകയും ചെയ്യുന്നവരായിരിക്കും. അതേസമയം അവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളുമെല്ലാം നീങ്ങി സുഖവും സന്തോഷവുമായ ഒരു നിഅമത്ത്, ഒരു അവസ്ഥ റബ്ബ് സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്തു കഴിഞ്ഞാൽ നസിയ മാ കാന യദഉ ഇലൈഹി മിൻ ഖബൽ, ഇതിന് മുമ്പ് അവർ പ്രാർത്ഥിച്ചതും വിളിച്ചതും ഒക്കെ അവർ മറന്നുകളയും. അവർ വീണ്ടും വിഗ്രഹാരാധനയിലേക്ക് അഥവാ ബഹുദൈവ വിശ്വാസത്തിലേക്കും ബഹുദൈവ ആരാധനയിലേക്കും അവർ തിരിച്ചു പോകും. അല്ലാഹു സുബ്ഹാനഹു വ തആല തുടർന്നുകൊണ്ട് പറയുന്നു, ആ വിഭാഗം നരകത്തിന്റെ ആളുകളിൽപ്പെട്ടതാണ്. എന്നിട്ട് അല്ലാഹു തുടർന്നുകൊണ്ട് പറഞ്ഞു പറയുന്നു അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അൽ-ലൈലി സാജിദൻ വ ഖായിമ. അങ്ങനെയുള്ളതായിരിക്കുന്ന ഒരുത്തനും അഥവാ ഇങ്ങനെ അല്ലാഹു തആല അനുഗ്രഹം ചെയ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസങ്ങൾ കൊടുക്കുമ്പോൾ അല്ലാഹുവിലേക്ക് മടങ്ങുകയും അവനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അല്ലാഹു അനുഗ്രഹം ചെയ്യുമ്പോൾ അവൻ വിസ്മരിച്ചു കളയുകയും അവൻ വീണ്ടും ബഹുദൈവാരാധനയിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്ന ഒരുത്തൻ, അങ്ങനെയുള്ള മനുഷ്യനാണോ ഉത്തമൻ? അതോ പരലോകത്തെ ഭയപ്പെടുകയും തന്റെ രക്ഷിതാവിന്റെ കാരുണ്യത്തെ ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ട് രാത്രി സമയങ്ങളിൽ സുജൂദ് ചെയ്യുന്നവനായും നിൽക്കുന്നവനായും അതായത് നിസ്കരിക്കുന്നവനായും അനുസരണ ചെയ്യുന്നവനായിട്ടും പരിപൂർണമായി അതിൻ്റെതായ രൂപത്തിൽ അതിന്റെ മുറയനുസരിച്ച് നിൽക്കുന്നവനുമാണോ നിൽക്കുന്നവനാണോ എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും പേരും തുല്യരാണോ? ആരാണ് ഇതിൽ ഉത്തമൻ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അവസാനം അള്ളാഹു പറയുന്നു, ഖുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂന ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്. അറിയുന്നവരും അറിയാത്തവരും സമമാണോ? അതായത് സമമല്ല. തീർച്ചയായിട്ടും ബുദ്ധിയുള്ളവർ, ബുദ്ധിയുള്ള ആളുകൾ, ധിഷണാശാലികൾ, അവർക്ക് ഉപദേശം സിദ്ധിക്കാൻ സാധിക്കും, അവർക്ക് ചിന്തിക്കുവാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് അള്ളാഹുവിനേക്ക് വേണ്ടി രാത്രി സമയങ്ങളിൽ, അനാ അല്ലൈലി എന്ന് പറഞ്ഞാൽ രാത്രിയുടെ അർദ്ധരാത്രിയാണെന്നും ഇശാ മഗ്രിബിന്റെ ഇടയിലുള്ള സമയമാണെന്നും രാത്രി ആദ്യവും മധ്യവും അവസാനവുമാണ് എന്നൊക്കെ അഭിപ്രായമുണ്ട്. ഏതായിരുന്നാലും രാത്രി സമയങ്ങളിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിസ്കരിക്കുന്നവനും ഈ പറഞ്ഞ അനുഗ്രഹങ്ങൾ വരുമ്പോൾ അള്ളാഹുവിനെ നിഷേധിക്കുന്ന ഇവനും തമ്മിൽ സമമാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുകയാണ്. ഇവിടെ അമ്മൻ ഹുവ ഖാനിതുൻ ആനാ അല്ലൈലി സാജിദൻ വ ഖായിമൻ എന്ന് പറഞ്ഞ ഈ വാക്ക് ബഹുമാനപ്പെട്ട ഈ ആയത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സൂചിപ്പിച്ചുകൊണ്ടാണ് എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബഗവി റഹ്മത്തുള്ളാഹി തങ്ങൾ തങ്ങൾ തന്റെ തഫ്സീറിൽ പറഞ്ഞതായി നമ്മുടെ ഈ കിതാബിൽ പറയുന്നു എന്നർത്ഥം. വഅൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ അന്ന അബാ ബക്കർ ലം യകുൻ യഹ്നസു ഫീ യമീനിൻ ഹത്താ അൻസലല്ലാഹു ആയത ആയത കഫാറത്തുൽ യമീൻ. ബഹുമാനപ്പെട്ട മഹദി ആയിഷ റളിയല്ലാഹു അൻഹയെ തൊട്ട് നിവേദനം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കലും സത്യത്തിൽ പിഴക്കുമായിരുന്നില്ല അല്ലാഹു സുബ്ഹാനഹു വ തആല കഫാറത്തിന്റെ ആയത്ത് ഇറക്കുന്നത് വരെ. എന്താണ് ഈ പറയുന്നതിന്റെ വിവക്ഷ? ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്തൊരു കാര്യം സത്യം ചെയ്ത് പറഞ്ഞാലും അത് അതനുസരിച്ച് പ്രവർത്തിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ ഒരു ആയത്തിറക്കി, വലാ യഅ്തലി ഉലുൽ ഫളലി മിൻകും വസ്സഅതി അൻ യുഅ്തു ഉലുൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹി വൽയഅഫു വൽയസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. വിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് സൂറത്തുൻ നൂർ, അന്നൂർ എന്ന് പറയപ്പെടുന്ന അധ്യായത്തിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്താണ്. അഥവാ ഇതിന്റെ പിന്നിൽ ബഹുമാനപ്പെട്ട തഫ്സീർ പരിശോധിച്ചാൽ നമുക്ക് ഒരു കാര്യം കണ്ടെത്താൻ സാധിക്കും. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയെ സംബന്ധിച്ച് ചിലർ അപരാധം പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട മിസ്തഹ് ഇബ്നു അസാസ റളിയല്ലാഹു അൻഹു എന്ന് പറയപ്പെടുന്ന ഒരു സ്വഹാബി അവരുടെ ഗണത്തിൽ അവരുടെ കൂട്ടത്തിൽ പെട്ടുപോയി. ഊഹാപോഹങ്ങൾ പറഞ്ഞു പരത്തിയപ്പോൾ ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട മിസ്തഹ് എന്നവർ പെട്ടുപോയി. സത്യത്തിൽ ബഹുമാനപ്പെട്ടവർ ബദറിൽ പങ്കെടുത്ത സ്വഹാബിയാണ്. അസ്ഹാബുൽ ബദറിൽ അസ്ഹാബുൽ ബദറിന്റെ ആളാ. അതുപോലെ തന്നെ പരിശുദ്ധമായ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയ മുഹാജിറാണ്. ഇങ്ങനെയുള്ള മിസ്തഹ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹായെ സംബന്ധിച്ച് അപരാധം പറഞ്ഞവരുടെ ഊഹാപോഹങ്ങൾ ഉണ്ടാക്കി പറഞ്ഞവരുടെ കൂട്ടത്തിൽ പെട്ടുപോയി. ഈ സമയത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു ശപഥം ചെയ്തു. അതായത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു മിസ്തഹ് റളിയല്ലാഹു അൻഹുവിനെയും തന്റെ കുടുംബത്തെയും ഒക്കെ നോക്കിയിരുന്നത്. അദ്ദേഹം യതീമായിരുന്നു. ധാരാളം സഹായങ്ങൾ ചെയ്തുകൊണ്ട്, ധാരാളം ഭക്ഷണ പദാർത്ഥങ്ങളായിട്ടും അല്ലാതെയും നിരവധി സഹായങ്ങൾ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ടവരുടെ കുടുംബം നോക്കിയിരുന്നതും കുടുംബത്തിന് ആവശ്യമായതൊക്കെ എത്തിച്ചു കൊടുത്തുകൊണ്ടിരുന്നതും ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഈ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹാക്ക് എതിരെ വന്നതായിരിക്കുന്ന ഒരു കക്ഷി, ആ കക്ഷികളുടെ കൂട്ടത്തിൽ പെട്ടുപോയപ്പോൾ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, ഒരിക്കലും തന്നെ ഇനി ഞാൻ അവനെ നോക്കുകയില്ല, അവനക്ക് സംരക്ഷണം നൽകുകയില്ല, ഒരിക്കലും അവന് ഞാൻ ചെലവ് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യം ചെയ്തു. ഇവിടെ പറയുന്ന തഫ്സീറിൽ പറയുന്നത് നസലത്ത് ഫി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹീന ഹലഫ അല്ലാ യൻഫഅ മിസ്തഹ ബിൻ അസാഫ ബിനാഫിഅത്തിൻ ബഅദ മാ ഖാല ഫി ആയിഷ മാ ഖാൽ കമാ തഖദ്ദമ ഫിൽ ഹദീസ് ഫലമ്മാ അൻസലല്ലാഹു ബറാഅത്ത് ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ വത്വാബത്ത് നഫ്സ്. തുടർന്നുകൊണ്ട് പറയുന്നത് ഉസ്താദ്, അതായത് ബഹുമാനപ്പെട്ട മിസ്തഹ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ചെയ്ത കാരണത്താൽ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് അതുവരെ നൽകിക്കൊണ്ടിരുന്ന എല്ലാ അനുഗ്രഹങ്ങളും അഥവാ എല്ലാ ഉപകാരങ്ങളും നിർത്തൽ ചെയ്തു എന്നർത്ഥം. എല്ലാ ഉപകാരങ്ങളും നിർത്തൽ ചെയ്തപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി. ആ ആയത്താണ് വലാ യഅ്തലി ഉലുൽ ഖുർബ വലാ യഅ്തലി ഉലുൽ ഫളലി മിൻകും വസ്സഅതി അൻ യുഅ്തു ഉലുൽ ഖുർബ വൽ മസാകീന വൽ മുഹാജിരിന ഫീ സബീലില്ലാഹ് എന്ന് തുടങ്ങിയ ഈ ആയത്ത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങളിൽ നിന്നും നല്ലവരായ, നന്മ ചെയ്യുന്നവരായ ഉത്തമന്മാരായിരിക്കുന്ന ആളുകൾ സാധുക്കൾക്കും പാവങ്ങൾക്കും അടുത്ത കുടുംബക്കാർക്കും എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന ആ ഔദാര്യങ്ങളും ഉപകാരങ്ങളും ധർമ്മങ്ങളുമൊക്കെ നിർത്തൽ ചെയ്യുക എന്നുള്ളത് ഇങ്ങനെയുള്ള നന്മയുടെ ആളുകൾക്ക് യോജിച്ചതല്ല എന്ന് പറഞ്ഞുകൊണ്ട് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആയത്തിറക്കി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിശുദ്ധ ഖുർആനിലെ ആയത്ത് ഓതിക്കൊടുപ്പിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അങ്ങേയറ്റം അടുത്ത അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഒന്നാമത്തെ ഖലീഫ, പ്രവാചകന്റെ അടുത്ത സ്വഹാബി ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിലേക്ക് പശ്ചാത്താപം വരികയും അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, പ്രവാചകരെ, ഞാൻ തൗബ ചെയ്ത് ഖേദിച്ചു മടങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകരോട് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. ഇതാണ് ഇതിന്റെ ചുരുക്കം. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ വലാ യഅ്തലി ഉലുൽ ഫളലി മിൻകും വസ്സഅതി അൻ യൂതു എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാര്യത്തിൽ ഇറങ്ങിയതാണ്.
ഒരു മോശമായ ഒരു കാര്യം അള്ളാഹുവിന്റെ അള്ളാഹുവിനെ തന്നെയാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ സത്യം ചെയ്ത് പറഞ്ഞാൽ ആ മോശമായ കാര്യം അത് മോശമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞതിന് ശേഷം അതിൽ നിന്ന് കഫാറത്ത് കൊടുത്തുകൊണ്ട് പിന്തിരിയേണ്ടതാണ് എന്നർത്ഥം. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ അതിൽ നിന്ന് പിന്തിരിഞ്ഞു എന്നുള്ളതാണ്. വഅൻ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഫി ഖൗലിഹി തആല വല്ലദീ ജാഅ ബിൽ ഹഖ് മുഹമ്മദിൻ വസദ്ദഖ ബിഹി അബൂബക്കർ. തുടർന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറയുന്നു, അലി റളിയല്ലാഹു അൻഹു തൊട്ട് നിവേദനം. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു വല്ലദീ ജാഅ ബിൽ ഹഖ് വസദ്ദഖ ബിഹി എന്നുള്ള ആയത്തിന്റെ വിശദീകരണം ബഹുമാനപ്പെട്ടവർ വ്യാഖ്യാനിച്ചത് ഇത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു കാര്യത്തിൽ ഇറങ്ങിയതാണ് എന്ന്. വല്ലദീ ജാഅ ബിൽ ഹഖ്, ഹഖ് കൊണ്ടുവന്ന ഒരുത്തൻ, വസദ്ദഖ ബിഹി അതിനെ വാസ്തവമാക്കുകയും ചെയ്തു, സത്യമാക്കുകയും ചെയ്തു. ഇവിടെ അതിന് തഫ്സീർ അത് പറയുന്നുണ്ട്, വല്ലദീ ജാഅ ബിസ്സദ്ഖി വല്ലദീ സദ്ദഖ ബിഹി, അതുകൊണ്ട് ഉപയോഗിച്ച ഷഖ്സുൻ വാഹിദുൻ ഫല്ലദീ ജാഅ ബിസ്സദ്ഖി മുഹമ്മദുൻ വല്ലദീ സദ്ദഖ ബിഹി ഹുവ അബൂബക്കർ എന്ന ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു അൻഹു തൊട്ട് ഇങ്ങനെയാണ് റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇവിടെ വല്ലദീ ജാഅ ബിസ്സദ്ഖി സത്യം കൊണ്ട് വന്ന എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്ന ആൾ ആരാണ്? അത് മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. വസദ്ദഖ ബിഹി അതുകൊണ്ട് വാസ്തവമാക്കി എന്നതുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് എന്നത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവുമായി സ്പർശിച്ചുകൊണ്ടുള്ള ആയത്തുകൾ, ഇറക്കപ്പെട്ട ആയത്തുകളെ സംബന്ധിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഖാല ഇബ്നു അസാക്കിർ ഹാകദ അർ-റിവായത്തു വലഅല്ലഹാ ഖിറാഅത്തുൻ ലിഅലിയിൻ വഅൻ ഇബ്നു അബ്ബാസ് ഫീ ഖൗലിഹി തആല. അടുത്ത ആയത്ത് വശാവിർഹും ഫിൽ അംർ, വശാവിർഹും ഫിൽ അംരി ഖാല നസലത്ത് ഫീ അബീ ബക്കർ വഉമർ റളിയല്ലാഹു അൻഹുമാ. വശാവിർഹും ഫിൽ അംരി എന്ന് പറയപ്പെടുന്ന ഒരു ആയത്ത് വിശുദ്ധ ഖുർആനിലുണ്ട്. അത് സൂറത്തു ആലു ഇംറാനിലെ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ ആയത്താണ്. അതിന്റെ ആദ്യ ഭാഗം നമുക്ക് ഒന്ന് ഓതാം. فبما رحمة من الله لنت لهم ولو كنت فظا غليظ القلب لانفضوا من حولك فاعف عنهم واستغفر لهم وشاورهم في الأمر فإذا عزمت فتوكل على الله إن الله يحب المتوكلين. ഇതിനർത്ഥം ഒന്ന് ശ്രദ്ധിക്കാം. فبما رحمة من الله لنت لهم ولو كنت فظا غليظ القلب لانفضوا من حولك.
അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിൽ നിന്നുള്ള അപാരമായ കാരുണ്യം അതൊന്നുകൊണ്ട് മാത്രമാണ് തങ്ങൾ അവരോട് മൃദുലമായി മാർദ്ദവമായി പെരുമാറിയത്. വലൗ കുന്ത ഫള്ളൻ ഗലീളൽ ഖൽബി ലംഫളു മിൻ ഹൗലിക്. തങ്ങളെങ്ങാനും ഒരു പരുഷ സ്വഭാവക്കാരനായിരുന്നുവെങ്കിൽ, ഒരു ഹൃദയം കടുത്ത സ്വഭാവക്കാരനായിരുന്നുവെങ്കിൽ ലംഫളു മിൻ ഹൗലിക്, തങ്ങളുടെ ചുറ്റുഭാഗത്തിൽ നിന്നും അവർ അകന്നു പോകുമായിരുന്നു. താങ്കളെങ്ങാനും ഒരു പരുഷമായ സ്വഭാവ ഉള്ള ഒരു പ്രകൃതിക്കാരനായിരുന്നുവെങ്കിൽ ഒരിക്കലും താങ്കളെ കൊണ്ട് അവർ അടുക്കുകയും താങ്കളെ കൊണ്ട് അവർ വിശ്വസിക്കുകയും ചെയ്യുമായിരുന്നില്ല. താങ്കളുടെ ഹൃദയം കടുത്തതും അതുപോലെ തന്നെ സ്വഭാവം പരുത്തതും ആവാത്ത കാരണം, അഥവാ വളരെ ലോലമായി മൃദു മൃദുലമായി ലളിതമായ സമീപനം സമീപിച്ചത് കൊണ്ടാണ് നബിയെ തങ്ങളുടെ അടുക്കലേക്ക് അവർ വരുവാനും തങ്ങളുടെ അടുക്കൽ അവർ ഒരുമിച്ച് കൂടുവാനും കാരണം. ആയതുകൊണ്ട് ഫഅഫു അൻഹും, അവരെ തൊട്ട് മാപ്പ് ചെയ്യുക. വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി പൊറുക്കലിനെ തേടുക. വശാവിർഹും ഫിൽ അംരി, കാര്യത്തിൽ അവരുമായി ചർച്ച ചെയ്യുക. ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ്, നീ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന് മേൽ ഭരമേൽപ്പിക്കുക. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല തവക്കുൽ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നതാണ്. ഇവിടെ വശാവിർഹും ഫിൽ അംരി എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനുമായിട്ട് ബന്ധപ്പെടുന്നത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന വാക്ക്, നിങ്ങൾ അവരുമായി ചർച്ച ചെയ്യണം. ഏതൊരു വിഷയവും അതിൻ്റെതായിരിക്കുന്ന ആളുകളുമായിട്ട്, ആ വിഷയത്തെ സംബന്ധിച്ച് അറിയുന്ന ആളുകളുമായിട്ട് ചർച്ച ചെയ്യുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചതാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. ഇവിടെ തഫ്സീർ ഇബ്നു കസീർ അത് വിശദീകരിക്കുന്നു. നസലത്ത് ഫി അബീബക്കർ വ ഉമർ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും കാര്യത്തിൽ ഇറങ്ങിയതാണ്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല വിഷയങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായിട്ട് മുശാവറ നടത്താറുണ്ടായിരുന്നു എന്ന് വേറെ ഹദീസ് പരിശോധിച്ചാൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നബി തങ്ങൾ അവരോട് മാത്രമല്ല, എൽ പല പല പ്രഗത്ഭരായ സ്വഹാബത്തിനോടും ഏതൊരു പ്രധാനപ്പെട്ട വിഷയവും ചെയ്യുവാൻ വേണ്ടി ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ മുശാവറ, ഒരു കൂടിയാലോചന നടത്തിയിരുന്നു എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. ഉഹദ് യുദ്ധത്തിന്റെ ദിവസത്തില്, ഖന്ദഖിന്റെ ദിവസത്തില്, അതുപോലെ തന്നെ ഹുദൈബിയ ദിവസത്തിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് തന്റെ സ്വഹാബത്തിനോട്, തന്റെ അനുചരന്മാരോട് ഒരു മുഷാവറ, ഒരു ചർച്ച, ഒരു കൂടിയാലോചന നടത്തിയിരുന്നു എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, മുഷാവറത്തു അഹ്ലി റഅി സുമ്മ ഇത്തിബാഉഹും, അഭിപ്രായമുള്ള ആളുകളോട് മുഷാവറ ചെയ്യുക, പിന്നെ അവരെ പിൻപറ്റുക. അഭിപ്രായമുള്ള ആളുകൾ, അതായത് ഏതൊരു വിഷയത്തെ സംബന്ധിച്ചാണോ നാം ചർച്ച ചെയ്യുന്നത് ആ വിഷയത്തെ സംബന്ധിച്ച് അറിയുന്ന ആളുകളോട് നമ്മൾ മുഷാവറ ചെയ്യണം. അത് ഒരുപക്ഷെ നമ്മുടെ ഗുണത്തിന് തന്നെ കാരണമായിരിക്കാം. കാരണങ്ങൾ പലതും പറയുന്നുണ്ട്, നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അൽ മുസ്തശാറു മുഅ്തമിൻ. ചർച്ച ചെയ്യുക, മുഷാവറ നടത്തുക, ആ നടത്തിയ ആളെന്താണ്? വിശ്വസ്തയുള്ളവനായിരിക്കും. ആ കാര്യത്തിൽ അവനിക്ക് ഒരു ധൈര്യം കിട്ടുന്നത്. നാം എന്തൊരു കാര്യം പ്രവർത്തിക്കുമ്പോഴും മറ്റുള്ളവരുമായി, നമ്മോട് നസീഹത്തുള്ളവരുമായി, നമ്മോട് ഗുണം കാക്ഷിക്കുന്നവരുമായിട്ട് നാം ചർച്ച ചെയ്യണം. അങ്ങനെ ചർച്ച ചെയ്ത് ഉരുത്തിരിഞ്ഞു വരുമ്പോൾ അത് നാം പ്രവർത്തിക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു സമാധാനം കിട്ടും, വിശ്വസ്തത കിട്ടും. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല വിഷയത്തിലും സഹാബത്തിനോട് ചർച്ച ചെയ്തിരുന്നു, പല പല കാര്യങ്ങളിലും. പ്രധാനമായും ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പല വിഷയത്തിലും ചർച്ച ചെയ്തിരുന്നു എന്നാണ്. അതിന് ഒരു വലിയ ആൾ ചെറിയവനോട് എങ്ങനെ ചർച്ച ചെയ്യും, എങ്ങനെയാണ് ഞാൻ എന്നേക്കാൾ ചെറിയവനോട് അഭിപ്രായം ചോദിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട ആവശ്യമില്ല. വിശുദ്ധ ഖുർആന്റെ പ്രഖ്യാപനമാണ്. മറ്റൊരു സ്ഥലത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ശൂറ ബൈനഹും എന്ന്, അവർക്കിടയിൽ പരസ്പരം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ്, കാര്യമാണ്. ചർച്ച ചെയ്യപ്പെട്ട വിഷയത്തിൽ ബറക്കത്തുണ്ടാകും. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോടൊരു കാര്യം കൽപ്പിച്ചാൽ, അള്ളാഹുവിന്റെ പ്രവാചകൻ നമ്മോടൊരു കാര്യം കൽപ്പിച്ചാൽ അതനുസരിച്ചുകൊണ്ട് നാം പ്രവർത്തിക്കുമ്പോൾ അതിൽ നമുക്ക് ബറക്കത്തുണ്ടാകും. എന്തൊരു വിഷയവും ഒരുപക്ഷെ നമ്മേക്കാൾ പ്രായം കുറഞ്ഞവരോ അഭിപ്രായം കുറഞ്ഞവരോ ആയേക്കാം. എന്നിരുന്നാലും അവരോട് ഒരു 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 മുഷാവറ അഥവാ ഒരു കൂടിയാലോചന, ഒരു അഭിപ്രായം ചോദിക്കുമ്പോൾ ഒന്ന് രണ്ട് വിഷയങ്ങൾ അതിൽ പ്രധാനമായിട്ടും ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിന് മടിക്കേണ്ട ആവശ്യമില്ല. ഒന്ന്, ഒരുപക്ഷെ ഒരിക്കലും തന്നെ നമ്മൾ ചിന്തിക്കാത്തൊരു അഭിപ്രായം ആ ചോദിക്കപ്പെടുന്ന വ്യക്തിയിൽ നിന്ന് നമുക്ക് ലഭിച്ചേക്കാം.
നമ്മൾ ഒരുപക്ഷെ ആ ഭാഗം ചിന്തിച്ചിട്ടേ ഉണ്ടാവുകയില്ല. നാം ചെയ്യാൻ പോകുന്ന കാര്യം ഒരുപക്ഷെ ഭവിഷ്യത്തുള്ള കാര്യമായിരിക്കാം. ആ ഭാഗത്തേക്ക് നമ്മുടെ ചിന്ത കടന്നു പോയിട്ടില്ലായിരിക്കാം. അഭിപ്രായം ചോദിക്കുമ്പോൾ ഒരുപക്ഷെ ഈ ചെറുപ്പക്കാരനിൽ നിന്ന്, അല്ലെങ്കിൽ അഭിപ്രായം ചോദിക്കുന്നവൻ പ്രായമുള്ളവനാവട്ടെ, അവനേക്കാൾ പ്രായം കുറഞ്ഞവനാവട്ടെ ചോദിക്കപ്പെടുന്നവൻ, അവനിൽ നിന്ന് ഒരു അഭിപ്രായം കിട്ടിയാൽ ഒരുപക്ഷെ നമ്മുടെ ഈ അപകടത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഒന്ന്. മറ്റൊന്ന്, നമ്മോടൊപ്പമുള്ള ആളുകളോട് നാം മുശാവറ നടത്തുമ്പോൾ, നാം അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ അവരെ ഒന്ന് പരിഗണിച്ചു എന്നുള്ളതായ ഒരു ചിന്ത അവരിൽ വരും. അതേസമയം ഒപ്പം നടക്കുന്ന ആളുകളാണ്, ഒപ്പം പ്രവർത്തിക്കുന്ന ആളുകളാണ്, വേണ്ടപ്പെട്ട ആളുകളാണ്, അവരോട് ഒന്നും ചെയ്യാതെ ഇവൻ ഇവന്റേതായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഒരു പൊതുവായ കാര്യം ചെയ്താൽ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരുടെ മനസ്സിൽ ഇവനോട് ചെറിയൊരു ദേഷ്യമുണ്ടാകും. കാരണം ആ നമ്മോടൊന്നും ചോദിച്ചില്ലല്ലോ, നമ്മോടൊന്നും പറഞ്ഞില്ലല്ലോ, ഒന്നും മുണ്ടേം കൂടിയില്ല എന്നുള്ളതായിരിക്കുന്ന ഒരു ചിന്താഗതി മറ്റുള്ളവരുടെ മനസ്സിൽ, ഒപ്പമുള്ളവരുടെ മനസ്സിൽ ഉടലെടുത്തു കഴിഞ്ഞാൽ അത് ഇവന് എതിരുള്ള എതിരിലുള്ള പ്രവർത്തനത്തിന് ഒരുപക്ഷെ ഒരു ആയുധമായേക്കാം, ഒരു കാരണമായേക്കാം. അപ്പോൾ എന്തൊരു വിഷയത്തിലും നാം നമ്മുടേതായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മാത്രം പ്രവർത്തിക്കാതെ പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ, പൊതുവായ വിഷയങ്ങളിലൊക്കെ ഒപ്പമുള്ളവരോട് ഒരു മുശാവറ, ഇത് നല്ലതാണ് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നു, അള്ളാഹുവും അവന്റെ പ്രവാചകനും നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. ഇതാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഭിപ്രായം ചോദിച്ചിരുന്നു എന്ന് മാത്രമല്ല, പ്രധാനപ്പെട്ട പല അഭിപ്രായങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് കേട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എടുത്തതായിട്ടും നമുക്ക് കിതാബുകൾ പരിശോധിച്ചാൽ കണ്ടെത്താൻ സാധിക്കും. ചുരുക്കത്തിൽ ഇവിടെ വശാവിർഹും ഫിൽ അംരി എന്നുള്ള ഈ ആയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചതാണ്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല വിഷയങ്ങളും അഭിപ്രായം ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ അവരിൽ നിന്നും കിട്ടിയ അഭിപ്രായങ്ങൾ സ്വീകരിക്കാറുമുണ്ട്. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞിട്ടുമുണ്ട്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്നെ പറഞ്ഞിട്ടുമുണ്ട് എന്നോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഭിപ്രായങ്ങൾ ചോദിക്കാറുണ്ട് എന്നുള്ളത്. ചുരുക്കത്തിൽ ഇവിടെ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഇങ്ങനെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ധാരാളം ആയത്തുകൾ പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ ഉണ്ട് എന്നുള്ളത്. ഒരുപാട് ആയത്തുകൾ നമ്മൾ പറഞ്ഞു. ഈ കിതാബിൽ മാത്രമാണ് വായിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ നമ്മുടെ സമയം ഏകദേശം അവസാനിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ള ഭാഗങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് നാളെ വായിക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ.
ഇനി ഇൻഷാ അല്ലാഹ് ഒരു നമ്മുടെ ഈ കിതാബിൽ രണ്ട് മൂന്ന് ആയത്തോളം കൂടിയേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മറ്റു വിഷയത്തിലേക്ക് പ്രവേശിക്കുന്ന ആ മൂന്ന് ആയത്തോളം കൂടി നാളെ വിശദീകരിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് അതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ നല്ല കാര്യങ്ങളും ചെയ്യുവാനും